നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഏറ്റവും എന്താണ് ഒരു പരീക്ഷാ ചൂടിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഈ മെയ് 21-ാം തീയതി നമ്മുടെ secretariat OA mains, June 21-ന് ലാബ് അസിസ്റ്റന്റിന്റെ മെയിൻസ്, ഡിഗ്രി പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജ്. അപ്പം അങ്ങനെ ഒരുപാട് പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും നല്ല ചൂട് പിടിച്ച് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം എന്ത് എങ്ങനെ ആപ്പാടൊരു വെപ്രാളം അടിച്ച് എല്ലാവരും ഇരിക്കുന്നൊരു ടൈമായിരിക്കും ഉറപ്പായിട്ടും. കാരണം എന്ന് വെച്ചാൽ എന്ത് പഠിക്കണം, പഠിച്ചതൊക്കെ മതിയാവോ, പഠിച്ചതൊക്കെ തന്നെ ചോദിക്കുമോ, ഇനി ഞാൻ എന്തെങ്കിലും പഠിക്കാൻ വിട്ടുപോയിട്ടുണ്ടോ, അതോ ഇനിയിപ്പം എന്താണ് പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർ പോലും കാണും ചിലപ്പോൾ ഈ കൂട്ടത്തിലൊക്കെ. സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ പഠിച്ചു തുടങ്ങിക്കാണും. എന്നാലും എന്താണ് പഠിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ അനുകൂലമാവാത്തവരും അതുപോലെ പഠിക്കാനായിട്ടൊരു മനസ്സ് വരാത്തവരും ഒക്കെ കാണും. അപ്പം എല്ലാവരും കാണും. അപ്പം എല്ലാവർക്കും എന്തായാലും എന്താണ് സെക്രട്ടേറിയറ്റ് OA മെയിൻസും ലാബ് അസിസ്റ്റന്റ് മെയിൻസും ഒക്കെ ഒരേ ഡേറ്റിൽ തന്നെയാണ്, ഒരേ ക്വസ്റ്റ്യൻ പേപ്പറാണ് കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ഓരോരുത്തരും ആ ക്വസ്റ്റ്യൻസിനെ എങ്ങനെ സമീപിക്കുന്നു എന്ന് ആ ഒരു തരത്തിലിരിക്കും നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരുമോ ഇല്ലയോ, ജോലി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഈ എക്സാമുകൾക്ക് ചോദിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള കുറച്ച് GK sure ടോപ്പിക്കുകൾ ചെയ്തായിരുന്നു. അപ്പോൾ അതിലൊരു കുറേ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, ഇനിയും വേണം, പാർട്ട് 2 വേണമെന്ന്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ഷുവർ ടോപ്പിക്കാണ് ചെയ്യാൻ പോകുന്നത്. കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഉറപ്പായിട്ടും ഈ 10th മെയിൻസിനും ഡിഗ്രി പ്രിലിംസിനും ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ടോപ്പിക്കുകൾ, current affairs ടോപ്പിക്കുകളാണ് ഞാൻ നിങ്ങൾക്കിവിടെ സജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നേരത്തെയും ഞാൻ ഇത് കണക്കുള്ള ടോപ്പിക്കുകൾ 10th prelims സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചുമ്മാതെ പറയുകയല്ല, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ അനലൈസ് ചെയ്ത് PSC നിരന്തരമായിട്ട് ഈ CA ടോപ്പിക്കുകളിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു എന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് ഈ current affairs ടോപ്പിക്കുകൾ ഞാൻ നിങ്ങൾക്കായിട്ട് സജസ്റ്റ് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ current affairs ടോപ്പിക്കുകൾ നിങ്ങൾ 100% നോക്കിയിട്ടേ എക്സാമിന് പോവാവൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൽ നിന്ന് ചോദ്യങ്ങൾ കിട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുപോലുള്ള വീഡിയോസ് തുടർന്ന് വിടാൻ എനിക്ക് പ്രചോദനമേകുന്നത്. അതുപോലെ വേറൊരു കാര്യം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാണ്. നമുക്കറിയാലോ 10th mains crash course, 10th mains crash course വളരെ സക്സസ്ഫുള്ളായിട്ട് റണ്ണിങ് ആണ്. ഇനി രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ നമ്മുടെ സെക്രട്ടേറിയറ്റ് OA mains എക്സാമിന്. ഞാൻ ആ ഒരു കോഴ്സ് തുടങ്ങിയപ്പം സെക്രട്ടേറിയറ്റ് OA mains, അതായത് ജൂൺ 21 വരെയാണ് ഞാൻ ആ ഒരു കോഴ്സിന് ഡ്യൂറേഷൻ വെച്ചിരിക്കുന്നത്, അതായത് നമ്മുടെ labassistant mains വരെ. എങ്കിൽ കൂടിയും കുറേ പേർക്കൊക്കെ സെക്രട്ടേറിയറ്റ് OA മെയിൻസിന്റെ കട്ട് ഓഫ് അറിയാലോ. അതേപോലെ ലാബ് അസിസ്റ്റന്റിന്റെ ഇപ്പം എൻ്റെ അറിവിൽ 2 ജില്ലകളാണ് വന്നത്, തിരുവനന്തപുരം, വയനാടും. വലിയ രീതിയിലുള്ളൊരു കട്ട് ഓഫ് ഒന്നും അല്ല വരുന്നത്, ഡിസ്ട്രിക്ട് വൈഡ് ആയതുകൊണ്ട് തന്നെ. അപ്പം സെക്രട്ടേറിയറ്റ് OA മെയിൻസിന് എലിജിബിൾ ആവാത്ത കുറേ പേരൊക്കെ ലാബ് അസിസ്റ്റന്റിന് എലിജിബിൾ ആവുന്നുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ റിക്വസ്റ്റ് വരുന്നത് ലാബ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് ഒരു ക്രാഷ് കോഴ്സ് തുടങ്ങാവൂന്ന്. അപ്പം ഞാൻ ആലോചിച്ചപ്പം എന്തായാലും ഈ കോഴ്സിലൊക്കെ സെയിം കണ്ടന്റ് തന്നെ ആയിരിക്കും. ഞാൻ 10th mains crash course ചെയ്തത് നമ്മളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള GK topic PDF-ഉം റെക്കോർഡിങ്ങും വോയിസ് ക്ലാസ് റെക്കോർഡിങ്ങും തരുന്നു. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൻ്റെ 5 PYQ വെച്ച് ഡെയിലി തരുന്നു വീഡിയോ റെക്കോർഡ്. പിന്നെ 2024 സെക്രട്ടേറിയറ്റ് OA ആണെങ്കിൽ 2025 മാർച്ച് വരെയുള്ള കറണ്ട് അഫയേഴ്സ് മതിയാവും. 2024 ജനുവരി മുതൽ 2025 മാർച്ച്. ഇപ്പം labassistant ആകുമ്പം ഒരു മാസം കൂടെ മുന്നോട്ട് പോകുന്നുണ്ട്, ജൂണാണ്. അപ്പം മെയ് വരെ ഉള്ളത് 2025 മെയ് ഒരു എന്താണ് സോറി 2025 ഏപ്രിൽ വരെയൊക്കെയുള്ള current affairs നമുക്ക് ലാബ് അസിസ്റ്റന്റിനായിട്ട് നോക്കേണ്ടി വരും. അപ്പം അതുവരെയുള്ള current affairs. അപ്പം എന്തായാലും secretariat OA mains course എന്തായാലും lab assistant mains exam date വരെ ഡ്യൂറേഷൻ കാണും. അതുവരെ നമ്മൾ ടോപ്പിക്കുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷെ labassistant മാത്രമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്രട്ടേറിയറ്റ് OA മെയിൻസിന് ക്വാളിഫൈ ആവാത്ത കുറച്ച് പേരൊക്കെ labassistant qualify ആയിട്ടുണ്ട്. അതുപോലെ ഇനിയും ലിസ്റ്റുകൾ ജില്ലകളുടെ വരാനും ഉണ്ട്. അപ്പൊ കുറേ പേരൊക്കെ ക്വാളിഫൈ ആവുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ലാബ് അസിസ്റ്റന്റിന് മാത്രമായിട്ട് ഞാനൊരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. 1 മന്ത് ഡ്യൂറേഷനിലാണ് ഞാൻ ആ ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ മെയ് 21-നാണ് സെക്രട്ടേറിയറ്റ് OAയുടെ മെയിൻസ്. അപ്പം മെയ് 22-നാണ് ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യമേ പറയാം, secretariat OA mains course എടുത്തിട്ടുള്ള ആരും ഈ ഒരു labassistant കോഴ്സ് എടുക്കേണ്ട ആവശ്യമില്ല. സെയിം കണ്ടന്റുകളൊക്കെ തന്നെ ആയിരിക്കും ഇതിൽ വരുന്നത്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം labassistant കോഴ്സ് ചോദിച്ചു വരുന്നവർ ഇതിലോട്ട് ജോയിൻ ചെയ്യുമ്പം ഇത്രയും ഡേയ്സ് പെൻഡിങ് പോലെ അവർക്കൊരു ബേർഡനായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ കുറച്ച് പേര് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് മെയ് 22 തൊട്ടൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഡേ ബൈ ഡേ ആയിട്ട് അങ്ങ് പഠിച്ചു പോവാം, പെൻഡിങ് ഇല്ല എന്നൊരു തോന്നലില് പഠിച്ചു പോവാൻ വേണ്ടിയിട്ട് അന്ന് മുതൽ എന്താണ് ഒരു ക്രാഷ് കോഴ്സ് പോലെ മെയ് 22 മുതൽ ഡേ 1, ഡേ 2, ഡേ 3 എന്നും പറഞ്ഞ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് labassistant എക്സാം മാത്രമുള്ളവർക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെയിം ഫീ ഒക്കെ തന്നെയാണ്, 175 റുപ്പീസ്. ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, 10th mains crash course എടുത്തിട്ടുള്ള ആരും ഈ ഒരു കോഴ്സ് എടുക്കേണ്ട ആവശ്യമില്ല. ലാബ് അസിസ്റ്റന്റിന്റെ എക്സാം ക്വാളിഫൈ ചെയ്യുന്നവർ, എലിജിബിലിറ്റി ലിസ്റ്റിൽ വരുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് എടുക്കണം. അപ്പോൾ കോഴ്സ് എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവില്ല. നിങ്ങളുടെ എക്സാമിനൊരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ബൂസ്റ്റപ്പ് തന്നെ ആയിരിക്കും ഈ ഒരു കോഴ്സിൽ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം കോഴ്സിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്തിരിക്കാം. നിങ്ങളതൊക്കെ ചെക്ക് ചെയ്തിട്ട് കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ current affairs topic, sure topics. First current affair topic ഞാൻ നിങ്ങൾക്കായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് മലയാള സാഹിത്യ പുരസ്കാരങ്ങൾ. നിങ്ങൾ ഷുവറായിട്ടും പഠിച്ചിട്ട് പോകേണ്ട ഒരു കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കാണ് മലയാള സാഹിത്യ പുരസ്കാരങ്ങൾ. നിരന്തരമായിട്ട് നമ്മൾ എക്സാമുകളിൽ ചോദിച്ച് കാണാറുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, മാതൃഭൂമി പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം, ബഷീർ സാഹിത്യ പുരസ്കാരം, ONV സാഹിത്യ പുരസ്കാരം, പിന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, അതേപോലെ തന്നെ ഹരിവരാസനം പുരസ്കാരം, സ്വാതി സംഗീത പുരസ്കാരം, ജ്ഞാനപീഠം, ഇതുപോലുള്ള പുരസ്കാരങ്ങൾ റീസെന്റ് ആണ്. റീസെന്റ് എന്ന് ഞാൻ പറയുമ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ 2023, 2024, 2025 കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ. ഓക്കെ, 2023, 24, 25 ആ ഒരു 3 വർഷത്തത് മിനിമം നോക്കി വെച്ചിട്ട് പോകേണ്ടത്. അപ്പം മലയാള സാഹിത്യ പുരസ്കാരങ്ങൾ ആരും മിസ് ചെയ്യരുത്, മസ്റ്റായിട്ട് പഠിച്ചിട്ട് പോകണം. അടുത്ത രണ്ടാമതായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന CA topic UN അന്താരാഷ്ട്ര വർഷങ്ങൾ. അറിയാലോ, UNOയ്ക്ക് കുറെ അന്താരാഷ്ട്ര വർഷങ്ങളുണ്ടല്ലേ. അത് ഒരു വർഷം തന്നെ ഒന്നിൽ കൂടുതൽ അന്താരാഷ്ട്ര വർഷങ്ങളായിട്ട് UNO ആചരിക്കാറുണ്ട്. ഇപ്പോൾ 2024 പറയുകയാണെങ്കിൽ അന്താരാഷ്ട്ര ഒട്ടക വർഷമായിട്ടാണ്, ക്യാമൽസിന്റെ അന്താരാഷ്ട്ര ഒട്ടക വർഷമായിട്ടാണ് 2024 UN ആചരിക്കുന്നത്. 2025 ആണെങ്കിൽ ഒന്നിൽ കൂടുതലുണ്ട്. The international year of quantum science and technology, international year of glaciers preservation and international year of peace and trust. ഇതൊക്കെയാണ് 2025 UN വർഷങ്ങൾ. അപ്പൊ UN അന്താരാഷ്ട്ര വർഷങ്ങൾ ഒരു 2022 തൊട്ടൊക്കെ ഉള്ളത് വൃത്തിയായിട്ടൊന്ന് പഠിച്ചിട്ട് പോവുക. റീസെന്റ് ആയിട്ടുള്ളത് ചോദിക്കാനാണ് ഏറ്റവും ചാൻസ്. എന്നാലും പുറകോട്ടുള്ളത് ചോദിക്കാൻ, ഒരു ഫാക്ട് ബേസിൽ പുറകോട്ടുള്ളത് ചോദിക്കാനും ചാൻസ് ഉണ്ട്. അപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള UN അന്താരാഷ്ട്ര വർഷങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോകണം. അടുത്ത മൂന്നാമതായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന്റെ എക്സാം നടന്നിരുന്നു. അപ്പൊ അത് ഞാൻ കുറച്ച് അനലൈസ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് എന്താണ് കുറച്ച് CA top, അതായത് ഞാൻ അതിൽ നോക്കിയപ്പോൾ 2025 ഫെബ്രുവരി എന്നൊക്കെ കറണ്ട് അഫയേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ 2024 ഫസ്റ്റ് ജൂൺ ഒരു മെയ് ആ ഒരു ഇയറിലേക്ക് മെയ് മാസം അങ്ങനെയൊക്കെയുള്ള അങ്ങനെയും അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. 2025 ഫെബ്രുവരി എന്നൊക്കെ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അതിൽ ഞാൻ കണ്ടാണ് പത്മ അവാർഡൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലേ റീസെന്റ് ആയിട്ടുള്ള. 2024-ലെയും 2025-ലെയും പത്മ പുരസ്കാരങ്ങളിൽ മെയിനായിട്ട് നേടിയ മലയാളികളുണ്ടെങ്കിൽ അവരെ പേരുകൾ, പിന്നെ പത്മവിഭൂഷൺ ഏറ്റവും ഹയസ്റ്റ് അതാണല്ലോ പത്മവിഭൂഷൺ നേടിയ വ്യക്തികളുടെ പേരുകളും ഒക്കെ പഠിച്ചിട്ട് വേണം പോകേണ്ടത്. പത്മ പുരസ്കാരം 2024-ഉം 2025-ഉം വൃത്തിയായിട്ട് പഠിക്കണം. ഷുവർ ടോപ്പിക്കാണ് കറണ്ട് അഫയേഴ്സിന്റെ. അടുത്തത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, നൊബേൽ നോക്കാതെ നിങ്ങൾ PSC എക്സാമിന് പോകണ്ട. നൊബേൽ 2024 മസ്റ്റാണ്. നല്ല വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോവുക. ഓരോ മേഖലയിലും നൊബേൽ കിട്ടിയ വ്യക്തികൾ, അവരുടെ രാജ്യങ്ങൾ അവർക്ക് എന്തിനാണ്, അതായത് ഓരോ ഇപ്പൊ ഫിസിക്സിൽ നൊബേൽ കിട്ടിയവർക്ക് അത് എന്തിന്റെ കണ്ടുപിടുത്തത്തിലാണ് അല്ലെങ്കിൽ എന്തിന്റെ ഗവേഷണത്തിലാണ്, അതൊക്കെ വൃത്തിയായിട്ട് പഠിച്ചു വെച്ചിട്ടേ നിങ്ങൾ പോവാവൂ. എക്സാം സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ജോലി കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും നൊബേൽ പഠിക്കാതെ എക്സാമിന് പോകരുത്. അപ്പൊ നൊബേൽ 2024 ഒരു ഹോട്ട് ടോപ്പിക്കാണ് കേട്ടോ, കറണ്ട് അഫയേഴ്സിന്റെ ഒരു ഷുവർ ടോപ്പിക്കാണ് 100%. അടുത്തത് അതേപോലെ തന്നെയാണ് ഓസ്കാർ അവാർഡ് 2024-ഉം 25-ഉം. അപ്പം 2024-ലെയും 2025-ലെയും ഓസ്കാർ പുരസ്കാരങ്ങളും നിങ്ങൾ വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോവുക. കറണ്ട് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു മേഖലയാണ്. അടുത്ത ബഡ്ജറ്റ്. ഇപ്പം കേന്ദ്ര ബഡ്ജറ്റും ഉണ്ട്, കേരള ബഡ്ജറ്റും ഉണ്ട്. 2024-ലെയും 2025-ലെയും ബഡ്ജറ്റ് നമുക്ക് നോക്കേണ്ടതായിട്ട് വരും. 2024-ലെ ബഡ്ജറ്റും 2025-ലെ പ്രധാനമായിട്ട് അല്ലാതെ എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയായിട്ട് നോക്കുക കേട്ടോ. 2024-ലെയും 25-ലെയും ഇപ്പൊ ബഡ്ജറ്റിൽ ഒരുപാട് പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ എന്താണ് വരുമാന പരിധി, ടാക്സ് അടക്കേണ്ട വരുമാന പരിധി, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ വരും. അതേപോലെ ഓരോ മേഖലകൾക്കായി നീക്കി വെച്ചേക്കുന്ന ശതമാനങ്ങൾ, ഇപ്പൊ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ട്സുകളൊക്കെ ഒന്ന് വൃത്തിയായിട്ട് നോക്കിയിട്ട് പോകണം. ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് കൂടുതലാണ് 2024-ലെയും 2025-ലെയും കേന്ദ്ര ബഡ്ജറ്റും കേരള ബഡ്ജറ്റും. അടുത്തത് ഇപ്പം റീസെന്റ് ആയിട്ട് നടന്ന കുറേ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്, പോപ്പുലർ ആയിട്ടുള്ളതും പിന്നെ അധികം എന്താണ് പോപ്പുലർ അല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ നോക്കിയപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതാണ് റംസാർ സൈറ്റുകൾ. റീസെന്റ് ആയിട്ട് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള, ഇന്ത്യയിൽ നിന്നും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള റംസാർ സൈറ്റുകൾ ചോദിച്ചിട്ട് അത് ഏത് സംസ്ഥാനത്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ റീസെന്റ് ആയിട്ട് ഇന്ത്യയിൽ നിന്ന് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള റംസാർ സൈറ്റുകളിൽ അതിന്റെ പേരും ആ റംസാർ സൈറ്റുകളുടെ പേരും അതുപോലെ തന്നെ അത് ഏത് സംസ്ഥാനത്തുള്ളതാണെന്നും എന്നൊക്കെ നോക്കി വെച്ചിട്ട് വേണം പോകേണ്ടത്. ഇപ്പൊ ഫെബ്രുവരി 2025 ഒക്കെ അനുസരിച്ചിട്ട് 89 റംസാർ സൈറ്റുകളാണ് ഇതുവരെ ഇന്ത്യയിൽ നിന്നുള്ളത്. അപ്പം ഈ റീസെന്റ് ആയിട്ട് ഈ 2025-ലും 2024-ലും ഒക്കെ ആയിട്ട് റംസാർ സൈറ്റിലോട്ട് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള, ഇന്ത്യയിൽ നിന്നും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സൈറ്റുകളും അവ ഏത് സംസ്ഥാനത്താണെന്നും ഒന്ന് നോക്കി വെച്ചിട്ട് പോവാം. ഇപ്പൊ കുറേ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ട് ചോദിച്ചത് കാണുന്നുണ്ട് കേട്ടോ. അടുത്തത് AI related CA, artificial ഇന്റലിജൻസിന്റെ കാലമാണല്ലോ ഇത്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും ഒരുപാട് നമ്മൾ psc എക്സാമുകളിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിലേറ്റഡ് CA നിങ്ങൾ ഉറപ്പായിട്ട് പഠിക്കണം. നമ്മുടെ കോഴ്സിൽ ഞാനത് പ്രത്യേകം, ഞാൻ ഈ പറയുന്ന ടോപ്പിക്കുകളെല്ലാം നമ്മുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യും. അപ്പം PDF നോട്ട്സോ വോയിസ് ക്ലാസ്സോ ഒക്കെ പ്രൊവൈഡ് ചെയ്യും. അപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിലേറ്റഡ് CA മസ്റ്റായിട്ടും പഠിക്കുക, ചോദിക്കുന്ന മേഖലയാണ്. ഇനി ഉറപ്പായിട്ടും പദവികളല്ലേ, ഇപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ഇപ്പോഴത്തെ കേരള ഗവർണർ, അല്ലെങ്കിൽ ഇപ്പോൾ കേരള ചീഫ് സെക്രട്ടറി, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഓരോ കമ്മീഷനിലെ ചെയർമാൻമാര്, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പദവികൾ, നിലവിലെ പദവികൾ നിങ്ങൾ പരീക്ഷയ്ക്ക് ഒരു 2 ദിവസം മുമ്പ് അപ്ഡേറ്റ് ചെയ്തിട്ട് പോവുക. പദവികളാണ്, എപ്പോ വേണമെങ്കിലും ചേഞ്ച് വരാം. അങ്ങനെ പദവികൾ ഫുള്ള് ഒത്തിരി ഉണ്ടല്ലേ, controller and audit general, advocate general, ഒത്തിരി പദവികളുണ്ട്. അപ്പൊ പദവികളൊക്കെ വൃത്തിയായിട്ട് ആരൊക്കെ ഏതൊക്കെ സ്ഥാനങ്ങളിൽ ഇരിക്കുകയെന്ന് വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോവുക. ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് പദവികൾ കേട്ടോ.
ഇനി അടുത്തത് കേന്ദ്ര മന്ത്രിസഭയും കേരള മന്ത്രിസഭയും, മന്ത്രിമാരും അവരുടെ വകുപ്പുകളും. വേറൊരു രീതിയിൽ പറഞ്ഞാൽ അത് കേന്ദ്രത്തിൽ നിന്നും ചോദിക്കാറുണ്ട്, കേരളത്തിൽ നിന്നും ചോദിക്കാറുണ്ട്. ഇപ്പൊ കേന്ദ്രത്തിൽ നിന്നാണെങ്കിൽ നമുക്ക് 2 മന്ത്രിമാരുണ്ട് മലയാളികളായിട്ടുള്ള, അവരുടെ വകുപ്പുകൾ ചോദിക്കാറുണ്ട്. അതേപോലെ മറ്റ് മലയാളികളല്ലാത്ത മന്ത്രിമാർ, ക്യാബിനറ്റ് മന്ത്രിമാരുടെയും വകുപ്പുകളും കാര്യങ്ങളും ഒക്കെ ചോദിക്കാറുണ്ട്. ഇപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേന്ദ്ര മന്ത്രിമാര് വകുപ്പുകൾ, അതുപോലെ കേരള മന്ത്രിമാര് അവരുടെ വകുപ്പുകളും ഒക്കെ ചോദിച്ചിട്ട് പോവുക. ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് കണ്ടുവരുന്ന ഒരു മേഖലയാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് വെന്യൂസ് ആണ്. വെന്യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം FIFA under 17 world cup, അതുപോലെ G20, BRICS, Olympics, അതുപോലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ്, അല്ലെങ്കിൽ T20 world cup cricket, ലോക കാലാവസ്ഥ ഉച്ചകോടി, ലോക സാമ്പത്തിക ഫോറം, അങ്ങനെ വേദികളുണ്ടല്ലോ സ്ഥിരമായിട്ട്. ഈ ബ്രിക്സ് ഒക്കെ PSCയുടെ സ്ഥിരം ക്വസ്റ്റ്യൻസ് ആണ്. ബ്രിക്സിന്റെ വേദിയൊക്കെ G20, BRICS, G7, അതുപോലെ FIFA world cup, Olympics, Commonwealth, Asian Games, ഇങ്ങനെയുള്ള വേദികളൊക്കെ PSC സ്ഥിരം ചോദിക്കാറുണ്ട്. പിന്നെ സ്പോർട്സ് വെന്യൂസ്, ഈ under 19, under 20, T20 world cup, FIFA world cup, അങ്ങനെ സ്പോർട്സുമായി ബന്ധപ്പെട്ട വേദികൾ. ഈ വേദികളൊക്കെ വൃത്തിയായിട്ട് നോക്കുക, ക്വസ്റ്റ്യൻസ് ഉറപ്പാണ് കേട്ടോ. ഇനി അത് പിന്നെ ഇതേപോലെ PSCയുടെ സ്ഥിരം ചോദ്യമേഖല റിപ്പബ്ലിക് ഡേ ചീഫ് ഗസ്റ്റ് അല്ലെ, റിപ്പബ്ലിക് ഡേയുടെ ചീഫ് ഗസ്റ്റ് അന്നൊരു ആരാന്ന്. ഇപ്പൊ 2025 ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യാതിഥി ആരായിരുന്നു? ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രാബോവോ സുബിയാന്തോ ആയിരുന്നു. അപ്പം ഈ എന്താണ് ഈ റിപ്പബ്ലിക് ഡേയുടെ ചീഫ് ഗസ്റ്റിന്റെ ഒക്കെ എപ്പോഴും എടുത്ത് ചോദിക്കുക. അപ്പൊ 2024 25 ഒക്കെ ഒന്ന് പഠിച്ചു വെച്ചിട്ട് വേണം പോകേണ്ടത്, ഷുവർ ടോപ്പിക് ആണ് കേട്ടോ. അതേപോലെ ബാങ്ക് റേറ്റ്, റിപ്പോ റേറ്റ്, അതായത് എന്താണ് ഇപ്പോഴത്തെ റിപ്പോ റേറ്റ്, ബാങ്ക് റേറ്റ്, ഇതൊക്കെ സ്ഥിരമായിട്ട് PSC ചോദിച്ച് കാണാറുണ്ട്. ഇപ്പോഴത്തെ റിപ്പോ റേറ്റ് എങ്ങനെയാണ്? 6% ആണല്ലോ ഇപ്പോഴത്തെ കറണ്ട് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് 6% ആണ്. അപ്പം ഇങ്ങനെ റേറ്റുകൾ, bank rate, repo rate, reverse repo rate, SLR, CRR, ഇങ്ങനത്തെയുള്ള റേറ്റുകളൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോകണം. PSC ചോദിക്കാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പൊ 2025 ഏപ്രിലിൽ പ്രകാരം ഇപ്പോഴത്തെ റിപ്പോ റേറ്റ് 6% കേട്ടോ. അതിങ്ങനെ ചേഞ്ച് വരും. ഫെബ്രുവരിയിൽ 6.25% 2025 ഫെബ്രുവരി. ഇപ്പൊ ഏപ്രിലായപ്പോൾ അത് 6%. ഇപ്പൊ ചേഞ്ച് വരും. അപ്പൊ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് 2 ദിവസം മുമ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് പോയാൽ മതി. ഈ പദവികളും ഇങ്ങനത്തുള്ള കാര്യങ്ങളും ഒക്കെ എക്സാമിന് 2 ദിവസം മുമ്പ് നിങ്ങളൊന്ന് കറക്റ്റ് അപ്ഡേറ്റ് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അടുത്തതായിട്ട് ഞാൻ പറയുന്ന ഒരു ടോപ്പിക്കാണ് സ്കീംസ്, പദ്ധതികളുണ്ടല്ലോ. ഇപ്പൊ കേരള പദ്ധതികളാണെങ്കിലും കേന്ദ്ര പദ്ധതി, അത് പ്രധാനമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. ഈ ബഡ്ജറ്റിൽ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ പറയുന്നുണ്ടെങ്കിൽ അത് ചോദിക്കാൻ ഒരു 98% ചാൻസ് വളരെ കൂടുതലാണ് ഈ റീസെന്റ് ആയിട്ടുള്ള ബഡ്ജറ്റുകളിൽ പറയുന്ന പദ്ധതികൾ. അപ്പൊ അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് നോക്കിയിട്ട് പോകണം. അല്ലാതെ പിന്നെ ഫാക്റ്റായിട്ട് പണ്ടൊക്കെ വന്ന പദ്ധതികളെ ഇപ്പോഴും പദ്ധതികളെന്ന് പറയുമ്പം PSCയുടെ ഒരു ഹോട്ട് ടോപ്പിക്കാണ്. അത് കേരള സ്കീംസ് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചോദിച്ച് കാണുന്നത്. അപ്പൊ എന്തിനാണ് ഇപ്പൊ ആരോഗ്യക്ഷേമ പദ്ധതികളുണ്ട്, സാമൂഹികക്ഷേമ പദ്ധതികളുണ്ട്. അപ്പൊ ആ പദ്ധതികളും അത് ആർക്കാണ് കൊടുക്കുന്നത്, എന്തിനാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, ഇനി തീംസ് എന്ന് പറയുമ്പം എല്ലാവർക്കും ഡൗട്ടാണ്. ഇമ്പോർട്ടൻറ്റ് ഡേയ്സും തീംസും. ഈ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ഡേയ്സും തീംസും ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക കേട്ടോ. ഈ ആരോഗ്യ ദിനം, ഹിമോഫീലിയ ദിനം, അതേപോലെ തന്നെ എന്താണ് വൃക്ക ദിനം, അങ്ങനെയൊക്കെയുള്ള ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ആരോഗ്യവുമായി ബന്ധപ്പെട്ട ദിനങ്ങളും അവയുടെ തീമുകളും ഒക്കെ ഒന്ന് വൃത്തിയായിട്ട് നോക്കിയിട്ട് പോവുക. ചോദിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ തണ്ണീർത്തട ദിനം, യോഗാ ദിനം, ഇതുമൊക്കെ ചോദിച്ച് കാണാറുണ്ട്. അങ്ങനെ എല്ലാ തീമുകളും പഠിക്കേണ്ട ആവശ്യമില്ല, എല്ലാം അങ്ങനെ PSC ചോദിക്കാറില്ല. എന്നാൽ ഈ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട തീമുകൾ, പിന്നെ ഈ ലോക ജലദിനം, ഭൗമ ദിനം, പിന്നെന്താണ് വന്യജീവി ദിനം, ഇങ്ങനെയൊക്കെ ഉള്ള തീം, ഇതിന്റെയൊക്കെ ഡേയും തീമും ഒക്കെ എടുത്ത് പ്രത്യേകമായിട്ട് ചോദിക്കാറുണ്ട്. തണ്ണീർത്തട ദിനം, അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് നോക്കുക. പരിസ്ഥിതി ദിനം, അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക കേട്ടോ. അടുത്തത് ഇൻഡെക്സുകളിൽ ഇന്ത്യയുടെ സമാന വികസന സൂചിക, സമാധാന സൂചിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ റീസെന്റ് 2 വർഷത്തെ ഇന്ത്യയുടെ സ്ഥാനം വൃത്തിയായിട്ട് നോക്കിയിട്ട് പോവുക, ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ. അതേപോലെ ഗ്രാൻഡ് സ്ലാം അറിയാലോ, ഗ്രാൻഡ് സ്ലാം ഇപ്പൊ 2024 ആകുമ്പോൾ നമുക്ക് 4 ഗ്രാൻഡ് സ്ലാം, 2025 ഇനിയും ഉണ്ട്. അപ്പൊ റീസെന്റ് ആയിട്ട് ഇപ്പൊ കൊടുത്ത് നിർത്തിയിരിക്കുന്ന 2025-ലെ ഗ്രാൻഡ് സ്ലാമും 2024-ലെ മുഴുവൻ ഗ്രാൻഡ് സ്ലാമുകളും കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക, എക്സാമിന് ചോദിക്കും. ഇനി വിഴിഞ്ഞം തുറമുഖം അല്ലെ, വിഴിഞ്ഞം തുറമുഖം ഇപ്പൊ നമ്മളെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു എന്താണ് CA ടോപ്പിക്കാണ് വിഴിഞ്ഞം തുറമുഖം എന്ന്. അപ്പൊ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ട് പോകുക. അവിടെ ആദ്യമായി വന്ന ചരക്ക് കപ്പലൊക്കെ 2024 കറണ്ട് അഫയേഴ്സിലൊക്കെ ഒരുപാട് വിഴിഞ്ഞം തുറമുഖത്തെ പറ്റി വരുന്നുണ്ട്. ഞാനിപ്പോ മന്ത്ലി വൈസ് CA prepare ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം. അപ്പൊ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക, ചാൻസ് ഉണ്ട് ഒരുപാട് ചോദിക്കാൻ കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞത് ചുഴലിക്കാറ്റുകളും ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു CA ടോപ്പിക്കാണ് ചുഴലിക്കാറ്റുകൾ. അത് ഈ മാസം എടുത്ത് 2024 മെയ് മാസത്തിൽ ബംഗാൾ ഉൾക്കടൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ്, അങ്ങനെ മാസം എടുത്ത് തന്നെ ചോദിക്കാറുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ കോഡ് ഇട്ടിട്ട് അങ്ങനെ തന്നെ ഓർത്ത് വെക്കാൻ ശ്രമിക്കുക, അങ്ങനെ തന്നെയാണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും ടോപ്പിക്കുകളാണ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ secretariat OA mains, lab assistant mains, അതേപോലെ ഡിഗ്രി പ്രിലിംസ്, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യാനുള്ള current affairs ടോപ്പിക്കുകൾ. അപ്പൊ ഇത്രയും current affairs ടോപ്പിക്കുകൾ നിങ്ങൾ നല്ല വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോവുക. ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്നൊക്കെ ഉറപ്പാണ്. അപ്പം ഇത്രയും current affairs ടോപ്പിക്കുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കണ്ടെത്തി സോഴ്സ് നമ്മളെ കോഴ്സിലുള്ളവർക്കാണെങ്കിൽ ഇതിൽ ഒരു പാടുമില്ല, ഇതെല്ലാം ഞാൻ തന്നെ കൊടുക്കും. അല്ലാത്തവർ ഈ സോഴ്സുകളൊക്കെ ഒന്ന് തപ്പിപ്പിടിച്ച് ഇതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചിട്ട് പോവുക. നിങ്ങൾക്ക് ഷുവറായിട്ട് ഇതിൽ നിന്ന് മാർക്ക് കിട്ടിയിരിക്കും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിരിക്കും. അപ്പോൾ നമ്മുടെ കോഴ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.